കുപ്രസിദ്ധ ഗുണ്ട കോടാലി ശ്രീധരൻ പോലീസ് പിടിയിൽ. നിരവധി കേസുകളിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ ശ്രീധരൻ പോലീസിന് നേരെ തോക്കു ചൂണ്ടി രക്ഷപ്പെടാനും ശ്രമിച്ചു. ചാലക്കുടി ഡിവൈഎസ്പിയുടെ സ്ക്വാഡാണ് ശ്രീധരനെ പിടികൂടിയത്. പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ച കേസിൽ മകൻ അരുണിനെയും പ്രതി ചേർത്തു. കൊലപാതകം, കുഴൽപ്പണക്കടത്ത്, സാമ്പത്തിക തട്ടിപ്പ് തുടങ്ങി നിരവധി കേസുകളിൽ പ്രതിയാണ് കോടാലി ശ്രീധരൻ. കേരളത്തിൽ മാത്രം ഇയാൾക്ക് 33-ലധികം കേസുകളുണ്ട്. 5 ലോങ് പെൻഡിംഗ് വാറന്റുകളും നിലവിലുണ്ട്. തമിഴ്നാട്, ആന്ധ്ര, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലും കോടാലി ശ്രീധരനെതിരെ നിരവധി ക്രിമിനൽ കേസുകളുണ്ട്. 2010-ലാണ് ഇയാൾ അവസാനമായി പോലീസ് പിടിയിലാവുന്നത്. ശേഷം ജാമ്യത്തിലിറങ്ങി ഒളിവിൽ പോയി. 1.5 വർഷം മുൻപ് ചാലക്കുടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം തന്നെ ശ്രീധരനെ പിടികൂടാൻ രൂപീകരിച്ചു. ദേശീയപാതയിലൂടെ ഇടയ്ക്കിടയ്ക്ക് ശ്രീധരൻ സഞ്ചരിക്കുന്നുണ്ട് എന്ന വിവരം ലഭിച്ച പോലീസ് ഇന്ന് കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധനയ്ക്കിറങ്ങിയത്. പാലിയേക്കര മുതൽ പിന്തുടർന്നു. കൊരട്ടിയിലെത്തിയപ്പോൾ വണ്ടി തടഞ്ഞു. ഇതിനിടെ കയ്യിലുണ്ടായിരുന്ന തോക്ക് പോലീസുകാർക്ക് നേരെ ചൂണ്ടിയെങ്കിലും കാറിന്റെ ചില്ല് തകർത്ത് കീഴ്പ്പെടുത്തി. പോലീസിനെ ആക്രമിക്കാൻ ശ്രമിക്കൽ, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി ശ്രീധരന്റെ മകൻ അരുണിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു.
Thrissur Rural SP Doctor Navneet Sharma, DYSP Chalakudy TS Shinoj and അത് കൂടാതെ സ്പെഷ്യൽ ടീം ഒന്ന് ഫോം ചെയ്തായിരുന്നു. അതിനകത്ത് Job, grade SI from DHQ, Satheesan, Moosa, Reji, ഇത്രയും പേര് ഈ ടീമിനകത്ത് ഒരു സ്പെഷ്യൽ ടീമിന്റെ മെമ്പേഴ്സ് ആണ്. സോ ഇവരെല്ലാവരും ചേർന്ന് ഒരു ടീം വർക്ക് ആണ് ഇന്ന് നമുക്ക് കോടാലി ശ്രീധരനെ പിടികൂടാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ കോടാലി ശ്രീധരൻ പറയുന്ന വ്യക്തി നിങ്ങൾ എല്ലാവർക്കും അറിയാം. ഓൾമോസ്റ്റ് 42-ഓളം കേസുകൾ, 42-ഉം പ്ലസ് 5, 47-ഓളം കേസുകൾ കേരളത്തിനകത്ത് ഉണ്ട്. അതിനകത്ത് ഇപ്പൊ ലൈവായിട്ട് 5 LP വാറണ്ടുകളുണ്ട് ഇയാളുടെ പേരിൽ. സോ തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ഈ 3 ജില്ലകളിലും, അതായത് തൃശ്ശൂർ സിറ്റി, റൂറൽ, അങ്ങനെ 4 ജില്ലകളിലും ആളുടെ പേരിൽ LP warrant നിലവിലുണ്ട്. ഇത് കൂടാതെ പുള്ളി കർണാടകയിൽ കേസുകളുണ്ട്, തമിഴ്നാട്ടിൽ കേസുകളുണ്ട്. സോ കേരള പോലീസ് അല്ലാതെ ഇപ്പൊ കർണാടക പോലീസും തമിഴ്നാട് പോലീസും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പുള്ളിയാണ്, ഒരു പിടികിട്ടാ പുള്ളി തന്നെയാണ്. സോ ഇങ്ങനെ ഒരു സ്പെഷ്യൽ ടീം നല്ല രീതിയിൽ ഒരു എഫേർട്ട് എടുത്ത് നല്ല രീതിയിൽ ഒരു ഡിറ്റക്ഷൻ നടത്തിയിട്ടുണ്ട്. വളരെ സന്തോഷമാണ്. ഈ ടീമിന് എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുന്നു. ആൻഡ് ഈ കേസോട് ഇൻഫർമേഷൻ നമ്മൾ കർണാടക പോലീസും തമിഴ്നാട് പോലീസിനും കൊടുത്തിട്ടുണ്ട്. അവരും വരും, അവരുടെ കേസുകളനുസരിച്ചുള്ള നടപടിക്കും ഉണ്ടാവും. അപ്പൊ ഇന്ന് ഇത് പിടിച്ചതും വളരെ റിസ്ക് എടുത്താണ് നമ്മുടെ പോലീസ് ഓഫീസേഴ്സ് പിടിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഇൻഫർമേഷൻ കിട്ടി ഫോളോ ചെയ്ത് പോയി ഈ സ്ക്വാഡിലുള്ള ടീം മെമ്പേഴ്സ് നേരിട്ട് ഒരു സിനിമ സ്റ്റൈലിൽ വണ്ടി അങ്ങ് നിർത്തി പുള്ളി അങ്ങ് തോക്ക്, ഈ പറയുന്ന ഈ തോക്ക് ചൂണ്ടിക്കാണിച്ചതാണ്. നമ്മുടെ പോലീസ് ഓഫീസേഴ്സ് അത്രയും റിസ്ക് എടുത്ത് പിന്നീട് ഈ പുള്ളീനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളതാണ്. So it's a very Good job by the team. So my congratulations to the entire team. ഇതുപോലെ ഇനിയും കൂടുതൽ അറസ്റ്റ് ഇതുപോലെ പിടികിട്ടാ പുള്ളികളുണ്ടെങ്കിൽ നമ്മുടെ പോലീസ് ഓഫീസേഴ്സ്, അപ്പോൾ ഈ ടീം ഡെഫിനറ്റ്ലി ചെയ്യുമെന്ന് ഉറപ്പ് പറയും. Thank you.
ഈ ഔട്ട് ഓഫ് കേരള എത്ര കേസുണ്ട്?